ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇലയട അല്ലെങ്കിൽ കുമ്പിളപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന. പക്ഷേ നമ്മുടെ ഇൻഗ്രീഡിയൻസിന് ഒരു വ്യത്യാസമുണ്ട്. ചക്ക കൊണ്ടല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വായോ. ഏത്തപ്പഴവും മാങ്ങാപ്പഴവും വെച്ചിട്ട് നമുക്കൊരു കുമ്പിളപ്പം ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റിയാ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് അന്ന് ഞാൻ മാങ്ങാപ്പഴം തന്നെ ചേർത്താ ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇന്ന് നമുക്ക് ഏത്തപ്പഴവും മാങ്ങാപ്പഴവും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ 2 ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത്ര അളവിൽ തന്നെ ഒരു 2 മാങ്ങയുടെ അല്ലെങ്കിൽ 3 മാങ്ങയുടെ ഉണ്ടാവും. ഒരു തേങ്ങയാണ്. പിന്നെ പൊടി നമുക്ക് അരിപ്പൊടിയാണ്, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന്റെ രണ്ടിന്റെയും കൂടെ മധുരം നോക്കിയിട്ട്. ഇതിപ്പോ ഇച്ചിരി ഏലക്കാപ്പൊടിയാണ്. പിന്നെ നമ്മുടെ ഇല വേണം, ഉടച്ചെടുക്കണം കണ്ട. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്നറിയോ? നമ്മുടെ മാങ്ങയില്ലേ, ദാ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടു. നമ്മുടെ ശർക്കര പാനിയില്ലേ, അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. പഴമില്ലേ, ഉടച്ച പഴം, അതും കൂടെ ഒന്നിട്ട് കൊടുത്തേ. ഇവിടെ അരച്ചു കൊണ്ടുവന്ന ഏത്തപ്പഴവും മാങ്ങാപ്പഴവും ശർക്കരയും കൂടെ കണ്ടോ മിക്സ് ചെയ്ത് ഇവിടെ വെച്ചേക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്നറിയോ? നമ്മുടെ പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണേ. തേങ്ങാപ്പീര ഇച്ചിരി തേങ്ങയൊക്കെ ഇതിന് വേണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മധുരമൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ. കുറച്ചുപ്പ് നമ്മുടെ കൈ കൊണ്ട് ഒരിളക്ക്, കൈ കൊണ്ട് തന്നെ നമ്മൾ ഇളക്കണം കേട്ടോ. കുറേശ്ശെ മാവേ വെക്കാവുള്ളേ. ഇതുണ്ടോ, ഇതിൻ്റെ അകത്തോട്ടങ്ങ് കയറ്റി വെച്ചേക്കണം. അപ്പച്ചമ്പില് വെള്ളം ദാ തിളച്ച് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇലയുടെ പെറുക്കി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് ചെറു തീയിലങ്ങോട്ട് വെന്തോട്ടെ. വെന്തിട്ടുണ്ട് ദാ. ഇനി നമുക്ക് ഒന്ന് തണുക്കട്ടെ. തിന്നണമെങ്കിൽ തണുക്കണ്ടേ. നമ്മുടെ ഇലയുടെയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ.